A one വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോ ഇട്ടിട്ട് അതിൻ്റെ കാരണം എന്താ വെച്ചാൽ പുതിയ ഷോപ്പിൻ്റെ പണി നടന്നു കൊടുക്കുകയാണ്. പുതിയ ഷോപ്പിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് കൊടുക്കുന്ന പിന്നെ റേറ്റാണ് നമ്മൾ പറയാൻ പോണത്. ഏഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ സ്പെഷ്യൽ ഓഫറുകളാണ് നമ്മൾ പറയാൻ പോണത്. ബാക്കിയുള്ള റേറ്റും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ട് എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഡെലിവറി അവൈലബിൾ ആണ്. ഒരു മൂന്ന് കിലോമീറ്റർ പരിധിയിൽ ഫ്രീ ഹോം ഡെലിവറിയാണ് നമ്മൾ ചെയ്യണത്. ഇത് കാളങ്കാവിൽ ഓഫറാണ് നമ്മൾ പറയണത്. ഓക്കെ, ഇന്ന് കത്രിക്കായ് വഴുതന, അതായത് വഴുതന കത്രിക്കായ്, നീല കത്രിക്കായ് വരുന്നത് ഇരുപത് രൂപയാണ്. അതുപോലെ തന്നെ ക്യാരറ്റ് ഒരു കിലോ, ഏറ്റവും ഫസ്റ്റ് ക്യാരറ്റ് അല്ല, ഒരു മീഡിയം ക്യാരറ്റ് ക്യാരറ്റ് ഒരു കിലോ നമ്മളിന്ന് കൊടുക്കുന്നത് ഇരുപത്തഞ്ച് രൂപക്കും. അതുപോലെ തന്നെ ഇളവൻ ഇളവൻ കുമ്പളങ്ങ ഇളവൻ നമ്മൾ കൊടുക്കുന്നത് പതിനഞ്ച് രൂപക്കാണ് ഒരു കിലോ കുമ്പളങ്ങ നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ക്യാബേജ് ഒരു കിലോ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിയെട്ട് രൂപക്കാണ്. അതുപോലെ തന്നെ ബീട്രൂട്ട് ബീട്രൂട്ട് ഒരു കിലോ കൊടുക്കുന്നത് മുപ്പത്തിമൂന്ന് രൂപക്കാണ്. മുപ്പത്തിമൂന്ന് റുപ്യ ബീട്രൂട്ടിന് വരാൻ കാരണം ഊട്ടി ബീട്രൂട്ടാണ്, സാധാ ബീട്രൂട്ടല്ല. ഊട്ടി ബീട്രൂട്ട് നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തിമൂന്ന് രൂപക്കാണ്. അതുപോലെ തന്നെ മത്തന്, മത്തൻ മീഡിയം സൈസിൽ നല്ല അടിപൊളി മത്തനാണ്, മത്തൻ കൊടുക്കുന്നത് പതിനഞ്ച് രൂപക്കാണ്. പിന്നെ ഇന്നലെ നമ്മൾ പോസ്റ്റർ അടിച്ചിട്ട് ഇട്ടിരുന്നത്, പിന്നെ നമ്മളെ വീഡിയോയും കാര്യങ്ങളും പിന്നെ ചെയ്യാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ട് ചെറിയൊരു പോസ്റ്റർ പോസ്റ്റർ പോലെയല്ല, ജസ്റ്റ് ഒന്ന് ടൈപ്പ് ചെയ്ത് കണ്ട് നമ്മളെ Whatsappൽ അയക്കുകയായിരുന്നു. അപ്പോൾ Whatsappൽ നിങ്ങൾക്ക് ഓഫർ അറിയണമെന്നുണ്ടെങ്കിൽ തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് നാൽപ്പത് മുപ്പത്തിരണ്ട് പന്ത്രണ്ടിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചാൽ മതി. നിങ്ങൾക്ക് പേഴ്സണലായിട്ടാണ് പിന്നെ മെസ്സേജ് വരിക. പിന്നെ അപ്പോൾ ഇന്നലെ നമ്മൾ ഇട്ടിരുന്നത് ഇന്നും കൂടെ നമ്മൾ കൊടുക്കാനുള്ള കാരണം ഇന്ന് വീഡിയോ ഇട്ടതുകൊണ്ടാണ്. വൺ ടു ത്രീൻ്റെ നൂഡിൽസ് ഉണ്ട്, one by get one noodles എഴുപത് റുപ്യക്കാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒമേഗ എക്സൽ, ഒമേഗ എക്സൽ നല്ല സാബൂനാണ്, അടിപൊളി സോപ്പാണ്, എഴുപത് റുപ്യക്കാണ് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ കബനിൻ്റെ റിൻസ് നമ്മൾ കൊടുക്കുന്നത് മുന്നൂറ്റി അൻപത് രൂപക്കാണ്. നൂർജഹാൻ്റെ ഒരു കിലോ, നൂർജഹാൻ ബംഗാളാണ് വരുന്നത്, നല്ല അരിയാണ്. നൂർജഹാൻ്റെ ഒരു കിലോ അരി നമ്മൾ കൊടുക്കുന്നത് മുപ്പത്തി എട്ട് രൂപക്കാണ്. പരമാവധി ആളുകൾ വീഡിയോ ഷെയർ ചെയ്ത് കാണാം. പിന്നെ അതുപോലെ തന്നെ പുതിയ ഷോപ്പ് നമ്മളിത് വരുന്നത് നെല്ലിക്കുത്ത് കെ കെ കരയാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ കാര്യങ്ങളും ഒഴിവിനനുസരിച്ച് എന്തായാലും ഇടും. അപ്പോൾ പരമാവധി ആളുകൾ എന്ത് ചെയ്യുക, വീഡിയോയിൽ പിന്നെ നമ്മൾ പുതിയ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണം. പിന്നെ അതുപോലെ തന്നെ അറിയാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിവിടെ ഷോപ്പ് വരുന്നതെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നെല്ലിക്കുത്ത് പിന്നെ ഭാഗത്തുള്ളവരൊക്കെ ജസ്റ്റ് വീഡിയോ ഒന്ന് ഷെയർ ചെയ്തിട്ട് പരമാവധി ഒന്ന് പബ്ലിസിറ്റി കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഓക്കെ, അത്രേ പറയാനുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും നാളെ കാണാം. അതുവരെ ബൈ.